എങ്ങനെയാണ് കർത്താവ് ഈ ലോകത്തിൽ ജനിച്ചത്? ഒന്ന്, തന്നെ താൻ ഒഴിച്ച്. ഒന്ന് പറഞ്ഞേ. രണ്ട്, വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. എങ്ങനെയാണ്? അതല്പമായിട്ടൊന്ന് വിശദീകരിക്കുമ്പോൾ എൻ്റെ സമയം കഴിയും. തന്നെ താൻ ഒഴിച്ച്. എൻ്റെ ഹൃദയത്തെ കുത്തിത്തുളച്ചൊരു ഭാഗമാണത്. തന്നെ താൻ ഒഴിച്ചു. അയ്യോ, സകല മാനവകുലത്തിനും ദൈവത്തെ വെളിപ്പെടുത്താൻ, സകല മനുഷ്യൻ്റെ പാപത്തിൽ നിന്നും അവരെ രക്ഷിപ്പാൻ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നത് എങ്ങനെയാണ്? തന്നെ താൻ ഒഴിച്ച്. എന്താ ഈ തന്നെ താൻ ഒഴിക്കുക എന്ന് പറഞ്ഞാൽ? തന്നെ താൻ ഒഴിക്കുക എന്ന് പറഞ്ഞാൽ താൻ അല്ലാതാകുക എന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ മറ്റൊരു പ്രയോഗമാണ് ആ വാക്യത്തിന്റെ ആരംഭത്തിൽ പൗലോസ് കൊടുത്തിരിക്കുന്നത്. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചില്ല. വേറൊരു മലയാളത്തിൽ ഗാംഭീര്യ പരിവേഷങ്ങളെല്ലാം മാറ്റിവെച്ച്. ഗ്രീക്കിൽ കീനോസ് എന്നൊരു പദമുണ്ട്. ആ വാക്കിന്റെ അർത്ഥം ഒഴിഞ്ഞവനായി, ശൂന്യനായി എന്ന. പാപിയെ രക്ഷിപ്പാൻ, ദൈവത്തെ വെളിപ്പെടുത്താൻ യേശു ഈ ലോകത്തിൽ എങ്ങനെയാണ് ജനിച്ചത്? ഒഴിഞ്ഞവനായി, ശൂന്യനായി, ആമേൻ, ഗാംഭീര്യ പരിവേഷങ്ങളെല്ലാം മാറ്റിവെച്ചവനായി. കൈ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഗാംഭീര്യ പരിവേഷം. ഗാംഭീര്യ പരിവേഷത്തോട് അവനെ കണ്ട ആരെങ്കിലും ഈ പന്തലുണ്ടോ? ഉണ്ടപ്പം നിങ്ങൾ ജീവനോടിരിക്കുകയല്ല. ഗാംഭീര്യ പരിവേഷത്തോടെ അവനെ കണ്ടവരാരെങ്കിലും ഉണ്ടെന്ന് ചോദിച്ചാൽ ആരും മിണ്ടുകയില്ല. വെളിപ്പാട് പുസ്തകക്കാരനോ യോഹന്നാൻ പറയും, നിന്നേ നിന്നേ നിന്നേ, ഒരിക്കൽ ഞാനൊരു ദർശനത്തിൽ അവനെ കണ്ടു. എവിടെ വെച്ചാ കണ്ടത്? പത്മോസിൽ. അന്നത്തെ ചക്രവർത്തി തളച്ച എണ്ണയ്ക്കകത്തിന് എന്നെ ഇട്ടു. ആ തളച്ച എണ്ണ എന്നെ കൊല്ലാതിരുന്നപ്പോൾ എൻ്റെ കയ്യും കാലും കെട്ടി ഒരു പടകിനകത്ത് എന്നെ കയറ്റി അങ്ങ് ദൂരെ പത്മോസിലേക്ക് കൊണ്ടിട്ടു കേട്ടോ. പത്മോസിനെ കുറിച്ചൊരു ചരിത്രത്തിൽ ഞാൻ വായിച്ചത്, 100 മൈൽ താഴെ വീതി നീളം ചന്ദ്രക്കലയുടെ ആകൃതിയുള്ളൊരു ദ്വീപാണ് പത്മോസ്. പണ്ടൊരു തുറമുഖമായിരുന്നു പത്മോസ്. യോഹന്നാന്റെ കാലത്ത് തുറമുഖമല്ല, കുറ്റവാളികളെ നാട് കടത്തുന്ന വല്ലാത്ത സ്ഥലമാണ് പത്മോസ് കേട്ടോ. അവിടെ കരിമ്പനക്കൂട്ടങ്ങളുണ്ട്, കരിമ്പാറക്കെട്ടുകളുണ്ട്, അതിൻ്റെ ഇടയിൽ വിഷസർപ്പങ്ങളുണ്ട്. നാളുകൾക്ക് മുമ്പ് നാട് കടത്തപ്പെട്ട് രക്ഷ കിട്ടാതെ മരിച്ചുപോയ കുറ്റവാളികളുടെ ജീർണിച്ച ശരീരമുണ്ട്. മനുഷ്യന്റെ പച്ചച്ചോരയുടെ മണമടിച്ച് ക്ഷണനേരം കൊണ്ട് അവനെ കൊത്തി അസ്ഥിയാക്കത്തക്ക നിലയിൽ ചിറകടിച്ചു പറക്കുന്ന നരഭോജികളായ ഭീകര കഴുകന്മാരുണ്ട്. പട്ടാപ്പകൽ പത്മോസിൽ ചെന്ന പേടിച്ച് ചത്തുപോകും. പിന്നെ പാതിരാത്രിയിലെ കാര്യം പറയണോ? ഭീതിജനകമായ പത്മോസിൽ യോഹന്നാനെ കൊണ്ടിട്ടു. തെല്ലും ഭയന്നില്ല.